ഹലോ, പ്ലാനിങ് എന്ന് വെച്ചാൽ അതുപോലെ പ്ലാനിങ്. ഒരുപാട് സമയമെടുത്ത് ഞങ്ങൾ പ്ലാൻ ചെയ്തൊരു ട്രിപ്പാണിത്. ട്രിപ്പെന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു പർച്ചേസിങ് വ്ളോഗ്. ചങ്ങനാശ്ശേരിയിൽ പൊതുവെ സാധനങ്ങൾക്കൊക്കെ വിലക്കുറവാണെന്ന് കേട്ടു. അപ്പോൾ ഞാനും എന്റെ ക്ലാസ്മേറ്റും കൂടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്ത് തുടങ്ങിയിട്ട് മാസം 2-3 നാലായി. അപ്പോൾ ഞങ്ങൾ ഫൈനലി പോകാമെന്ന് തീരുമാനിച്ച് അടുത്ത ദിവസം ബസ്സിനാണ് കേട്ടോ പോയത്. ബസ്സിന് പോകുന്ന പ്രത്യേക വൈബാണ്, നല്ല രസമായിരുന്നു. ഞങ്ങളവിടെ ചെന്ന് കുറേ സാധനങ്ങളൊക്കെ നോക്കി, ക്രാഫ്റ്റ് ചെയ്യാനും അല്ലാതെ ജ്വല്ലറീസും ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഡ്രസ്സ് കുറച്ച് നോക്കി. അവിടെ ചങ്ങനാശ്ശേരി നമ്പർ 1 എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അവിടെ നല്ല വിലക്കുറവാണ് സാധനങ്ങൾക്ക്. ഞങ്ങൾ ഒന്ന് രണ്ട് ടോപ്പും ചുരിദാർ മെറ്റീരിയലും ഒക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ വേറെ കുറേ ആവശ്യങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ ഒരു നടന്നു. ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ചെന്നിട്ട് പിന്നെ ഞങ്ങൾ വൈകുന്നേരമാണ് തിരിച്ചു വന്നത്. പിന്നെ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഞങ്ങൾ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു, നല്ല റേറ്റും കുറവായിരുന്നു, ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. നല്ലൊരു ദിവസമായിരുന്നു. എന്റെ ലൈഫിലെ ഏറ്റവും ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ എന്റെ ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഒരു ദിവസമായിരുന്നു. ഏറ്റവും കൂടുതൽ നടന്നതാണ് എനിക്ക് ഓർമ്മയുള്ളത്. ഡയറക്റ്റ് വീട്ടിൽ നിന്ന് ചങ്ങനാശ്ശേരി വരെ ബസ്സിന് പോയി. പിന്നെ പോയ സ്ഥലങ്ങളും കടകളും എല്ലാം നടന്നായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.